എങ്ങനെയായിരുന്നു ഒരു വുമൺ ഓൺട്രപ്രണർഷിപ്പിലേക്ക് വരുന്നത്? എങ്ങനെയായിരുന്നു ഷംന?
പറയാനുണ്ടെങ്കിൽ കുറേ ഉണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്കൊരു ജ്വല്ലറി തുടങ്ങിക്കൂടെ ചെറിയ രീതിയിൽ.
എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു ആദ്യത്തെ ഷോപ്പ്?
അത് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അത്രേ ഉള്ളൂ.
സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
എന്നോ എല്ലാ ബില്ലിങ്ങും എല്ലാം ഞാൻ തന്നെ.
സെയിൽസ് എക്സിക്യൂട്ടീവും അക്കൗണ്ട്സും എല്ലാം നമ്മൾ തന്നെ.
കുറേ ആൾക്കാരുടെ കളിയാക്കൽ കേട്ടിട്ടുണ്ട്, സെയിൽസ്മാൻ പോകുന്നു, സെയിൽസ് ഗേൾ പോകുന്നു. അങ്ങനെ നമുക്കൊരു വാശിയും കൂടെ ഉണ്ടാവുമല്ലോ, ജയിച്ച് കാണിക്കണം എന്നുള്ളത്.
ജയിച്ച് കാണിക്കണം. രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ നക്ഷത്ര ഇന്ന് നക്ഷത്രയുടെ ഒരു വളർച്ച നോക്കുകയാണെങ്കിൽ എവിടെ എത്തി നിൽക്കുന്നു?
നക്ഷത്രയ്ക്ക് ഇപ്പോൾ ഇരുപത് ഷോപ്പുകളാണ്, മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ്.
ഓ
പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹവും ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് നാലാമത്തെ രാജ്യം ലണ്ടനിലേക്ക് ഏറ്റവും അടുത്ത് തന്നെ നക്ഷത്രം വരുന്നു എന്നുള്ളതാണ്.
ഓ കാരണം എല്ലാവരും പറയും ഒരു ഏതൊരു വിജയിച്ച പുരുഷന്റെ പുറകിലും ഒരു സ്ത്രീയുടെ ശക്തി ഉണ്ടെന്ന് പറയുന്ന പോലെ ഷംനയുടെ പുറകിലുള്ള ആ ഷാനവാസിന്റെ ശക്തി എത്രത്തോളം ഉണ്ട്?
അത് ഭയങ്കര വലുതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
എനിക്ക് തോന്നുന്നു ഷംനയുടെ ഇൻട്രൊഡക്ഷൻ തന്നെ അങ്ങനെയാണല്ലേ?
അതെ അതെ. I am Shamna Shanavas, Nakshatra Gold.
നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിന്റെ സ്പാർക്കുള്ള മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒപ്പം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിൽ കഥ പറയാനിരിക്കുന്നത് ഒരു വനിതാ സംരംഭകയാണ്. ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് വളർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹശേഷം സംരംഭകത്തിലേക്ക് വന്ന് അവിടെ നിന്നും ഇത്രയും വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന, ഒരുപാട് വനിതകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച കേരളത്തിലെ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ ജുവലറി ഇൻഫ്ലുവൻസറായി അറിയപ്പെടുന്ന ഷംന ഷാനവാസ്. ഷംന, സ്പാർക്കിലേക്ക് സ്വാഗതം.
Thank you, thank you so much.
വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു വുമണിനെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടുക പറഞ്ഞാൽ ഒരു വേറൊരു വുമൺ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആണെന്നുള്ളത് നമുക്ക് തന്നെ പ്രൗഡ്ലി പറയാലോ.
അതെ അതെ അതെ.
ഷംനയുടെ ഒരു ജീവിതയാത്രയിലേക്ക് വരുവാണെങ്കിൽ എവിടെയാണ് ഷംനയുടെ നാടും വീടും പഠിച്ചതൊക്കെ?
ഞാൻ എൻ്റെ വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ നെട്ടൂരാണ് വരുന്നത്. പഠിച്ചത് തൃപ്പൂണിത്തുറയിലായിരുന്നു. അതിനുശേഷം പനങ്ങാട് സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ ഫാർമസി കോഴ്സാണ് പഠിച്ചത്. അത് തുറവൂർ എസ് എൻ ജി എമ്മിൽ.
ഫാർമസി കഴിഞ്ഞ ആളാണ് ഇപ്പൊ ജുവലറി സെഗ്മെന്റിൽ ഇത്രയും കത്തി നിൽക്കുന്നത്.
നമ്മുടെ പാഷനാണല്ലോ നമുക്ക് എന്നും വലുത്.
എങ്ങനെയായിരുന്നു സംരംഭത്തിലേക്ക് വരുന്നത്? കാരണം ഒരു വുമൺ ഓൺട്രപ്രണർ ആവുക, എസ്പെഷ്യലി ഒരു നമ്മൾ ജനിച്ച് വളർന്ന നാടും വീടും നമ്മുടെ ഒരു കൾച്ചറിൽ നിന്നൊക്കെ മാറി ഒരു വുമൺ എംപവർമെന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാലേ.
അതെ അതെ.
എങ്ങനെയായിരുന്നു ഒരു വുമൺ ഓൺട്രപ്രണർഷിപ്പിലേക്ക് വരുന്നത്? എങ്ങനെയായിരുന്നു ഷംന?
പറയാനുണ്ടെങ്കിൽ കുറേ ഉണ്ട്. നമ്മുടെ എന്താ പറയണ, ആദ്യം നമ്മുടെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. അത് ഹസ്ബൻഡ് ഷാനവാസും ഒരു ഫാർമസിസ്റ്റാണ്.
ഓ
നമുക്ക് പൊതുവെ ഒരു ഫാർമസി ഉണ്ട്, നെട്ടൂര് തന്നെ ഫാർമസി ഉണ്ട്. അങ്ങനെ നമ്മൾ സാധാരണ ഒരു ഫാർമസി ആയിട്ടുള്ള ഒരാൾ ഫാർമസി ആയിട്ടുള്ള ഒരു പെണ്ണിനാണല്ലോ കല്യാണം കഴിക്കുന്നത്, സ്വാഭാവികം.
കല്യാണം കഴിക്കുന്നത് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ ജോലി ഒഴിവാക്കാലോ അല്ലേ?
അതെ അതെ അതെ. അങ്ങനെ കഴിച്ചു, കല്യാണം കഴിച്ചു രണ്ടായിരത്തി പതിനൊന്നില്. രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ നമ്മുടെ ഫാർമസിനോട് ചേർന്ന് തന്നെ വേറൊരു ഷോപ്പ് നമ്മൾ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എം എൽ ടിയും കൂടെ പഠിച്ച, ലബോറട്ടറി ടെക്നീഷ്യൻ അതും കൂടെ പഠിച്ചാണ്. അപ്പോൾ ലാബ് തുടങ്ങാം എന്നുള്ള രീതിയിൽ അതും കൂടെ എടുത്തിട്ടു. അതിനുശേഷം നമ്മൾ ആക്ച്വലി ഫാർമസി പഠിച്ചതാണെങ്കിലും നമ്മുടെ ഒരു പാഷൻ അങ്ങോട്ട് അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇപ്പോൾ കുറേയൊക്കെ മാറി. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഫാർമസി ഒരു പ്രൊഫഷണൽ കോഴ്സ്, ഡിഗ്രി പഠിക്കാതെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു പ്രൊഫഷണൽ കോഴ്സ്, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ നേരെ ജോലി കിട്ടുക, കല്യാണം, ആ ഒരു ഇതായിരുന്നല്ലോ.
ഉം. ജോലിയേക്കാൾ മുമ്പ് കല്യാണമായിരിക്കും.
കല്യാണമായി നമ്മുടെ എക്സാം കഴിയണതിന് മുന്നേ തന്നെ സ്റ്റഡി ലീവിന് കല്യാണം ഉണ്ടായിരുന്നു.
എത്രാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു?
ഇരുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു
കറക്റ്റ് ഒരു മാസം കൊണ്ട് തന്നെ കല്യാണം ഉറച്ചു, കല്യാണം കഴിച്ചു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
കഴിഞ്ഞു പെട്ടെന്നായിരുന്നു.
അങ്ങനെ കഴിച്ചു. ആ ഷോപ്പിനോട് ചേർന്ന് തന്നെ ആ ഒരു ലാബ് തുടങ്ങാന്നുള്ള രീതിയിൽ എടുത്തു. പക്ഷെ എന്തുകൊണ്ടും എനിക്കിങ്ങനെ ഓരോ ഡിസൈൻസ് കാണുമ്പോൾ ഭയങ്കര പാഷനാണ്. ജ്വല്ലറി, അതുപോലെ ഡ്രസ്സ്, ഇതൊക്കെ ഇപ്പോഴും ഭയങ്കര പാഷനായിട്ടുള്ള കാര്യം. അങ്ങനെ പിന്നെ നമ്മളങ്ങനെ തുടങ്ങി. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്കൊരു ജ്വല്ലറി തുടങ്ങിക്കൂടെ ചെറിയ രീതിയിൽ, നം ലാബിന് വേണ്ടി എടുത്ത, അതെ അതെ, ചെറിയ രീതിയിൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു.
ഏത് ഈ ലാബിന് വേണ്ടി എടുത്തിട്ടേക്കണ കടമുറിയില്? ഉം.
അങ്ങനെ കുറേ ഇതുണ്ടാവുമല്ലോ അതിൻ്റെ ബാക്കിൽ, ഒരുപാട് ഇതാക്കി നമ്മളൊരു ചെറിയ രീതിയിൽ ചെറിയ ഇതിട്ട് നമ്മൾ ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്തു.
എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു ആദ്യത്തെ ഷോപ്പ്?
അത് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അത്രേ ഉള്ളൂ.
സ്ക്വയർ ഫീറ്റേ ഉണ്ടായിരുന്നുള്ളൂ.
ചേർന്ന് തന്നെ ചെറിയൊരു ഷോപ്പ് തന്നെയായിരുന്നു. അത്ര നമ്മുടെ വരുമാനവും അതല്ലേ ഉള്ളൂ.
ആ
അങ്ങനെ അങ്ങനെ തുടങ്ങി നമ്മൾ തുടങ്ങി. ഈവൻ സത്യം പറയുവാണെങ്കിൽ നമുക്കൊരു സ്റ്റാഫിനെ നിർത്താനുള്ള വരുമാനമൊന്നും നമുക്കില്ല. ഞാനിപ്പുറം ജ്വല്ലറി നിൽക്കും, സംശയം ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ഹസ്ബൻഡ് ഉണ്ടാകും, അവയ്ക്കൊക്കെ ഉണ്ടാവും.
ഓക്കെ.
അങ്ങനെ ഇങ്ങനെ മാറി മാറി നിന്നു.
സെയിൽസ് എക്സിക്യൂട്ടീവും അക്കൗണ്ട്സും എല്ലാം നമ്മൾ തന്നെ.
എല്ലാ ബില്ലിങ്ങും എല്ലാം ഞാൻ തന്നെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇക്കൊക്കെ അപ്പുറത്തുനിന്ന് വരും.
ഓക്കെ.
അങ്ങനെ മരുന്ന് കടയിൽ നിൽക്കാൻ എനിക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു. കാരണം താല്പര്യമില്ല.
മരുന്നിനോട് വലിയ താല്പര്യമില്ലായിരുന്നു.
ആ ഒരു നമുക്കൊരു ഇഷ്ടം ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അങ്ങനെ നമ്മൾ അവിടെ തുടങ്ങി. കുറേ ഡൗട്ടുകൾ ഫസ്റ്റ് ടൈം വന്നു, പിന്നെ ഇക്കൊക്കെ സഹായിക്കാൻ വന്നു. അങ്ങനെ നമ്മൾ തുടങ്ങി. എപ്പോഴും നമ്മൾ അന്നും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ് ഹൈലൈറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ ലൈറ്റ് വെയിറ്റിൽ നിന്ന് തന്നെ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്നായപ്പോഴാണ് നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ.
എന്തായിരുന്നു ഷോപ്പിന്റെ പേര്?
Nakshatra, Nakshatra golden diamonds.
Nakshatra. Nakshatra nine one six gold and diamonds. എനിക്ക് തോന്നുന്നു ഷംനയുടെ ഇൻട്രൊഡക്ഷൻ തന്നെ അങ്ങനെയാണല്ലേ?
അതെ അതെ, I am Shamna Shanavas, Nakshatra golden diamonds.
Diamonds. Okay.
അത് നമ്മുടെ പേരിനോടൊപ്പം തന്നെ ഇതായി.
ബ്രാൻഡ് ചെയ്തു.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. ആദ്യത്തെ എംപ്ലോയിനെ എടുക്കുന്നുണ്ട് എത്രാമത്തെ ഷോപ്പിലെ പുതിയ ഷോപ്പിലേക്ക് വന്നപ്പോഴാണോ അതോ നെട്ടൂരത്തെ ഷോപ്പിൽ തന്നെ ആദ്യത്തെ ഒരു എംപ്ലോയിനെ എടുത്തോ?
നെട്ടൂരത്തെ ഷോപ്പിലെന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് ശേഷം നമ്മൾ എടുത്തു, ഒരാളെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യം നമ്മളെ എന്ന് വെച്ചാൽ നമ്മൾ അത്രയും സ്ട്രഗിൾ, നമ്മുടെ കയ്യിൽ വരുമാനം ഇല്ല, നമ്മളെല്ലാം ഇത് വെച്ചാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ തന്നെ ഓടി, നമ്മൾ തന്നെ അതിനകത്ത് നമ്മൾ കുറേ കുറേ ആൾക്കാരുടെ കളിയാക്കൽ കേട്ടിട്ടുണ്ട്. സെയിൽസ്മാൻ പോകുന്നു, സെയിൽസ് ഗേൾ പോകുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ കളിയാക്കൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ നമുക്കൊരു വാശിയും കൂടെ ഉണ്ടാവുമല്ലോ, അങ്ങനെ നമ്മൾ ജയിച്ച് കാണിക്കണം എന്നുള്ളത്.
ജയിച്ച് കാണിക്കണം. ഉം.
അങ്ങനെ നമ്മൾ പിന്നെ പിന്നെ ഒരു രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴത്തേക്കും നമ്മുടെ ഇടപ്പള്ളിയിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു.
എടപ്പള്ളിയില് രണ്ടായിരത്തി പതിനഞ്ചില് എടപ്പള്ളിയില് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തു.
രണ്ടാമത്തെ ഷോപ്പ് ഇടപ്പള്ളി പതിനഞ്ചില്. അതെ അതെ അതെ.
എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു അത്?
അതും ഏകദേശം സ്റ്റാർട്ടിങ് തുടങ്ങുവാണെങ്കിൽ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ നമ്മൾ എന്നും ലൈറ്റ് വെയിറ്റ് തന്നെയായിരുന്നു നമ്മുടെ എന്നും ഹൈലൈറ്റ്.
ഉം.
നമ്മൾ മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തുടങ്ങണമല്ലോ, അങ്ങനെ നമ്മൾ തുടങ്ങിയതാണ്. പിന്നെ കുറച്ചും കൂടെ ഇതായി വന്നപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ ഷോപ്പ് എടുത്തു, തൊട്ട് അതിൻ്റെ ബാക്കിലുള്ളതും കൂടെ ഷോപ്പ് എടുത്ത് എക്സ്പാൻഡ് ചെയ്തു.
വിപുലീകരിച്ചു, കട വിപുലീകരിച്ചു.
അതെ അതെ അതെ.
അടുത്ത എക്സ്പാൻഷൻ എന്നായിരുന്നു എന്നിട്ട്?
അതിനുശേഷം നമ്മൾ പൂക്കാട്ടുപടിയിൽ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു. അപ്പത്തേക്കും എംപ്ലോയീസ് ഒക്കെ ആയി, ഓരോ ഷോപ്പിൽ ഓരോരുത്തരായി.
ആ അപ്പോഴത്തേക്ക് എംപ്ലോയീസ് ഒക്കെ ആയി. അതെ അതെ അതെ
എ- എങ്ങനെയാണ്? കാരണം എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ആ, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ഷംന വ്യത്യസ്തയാവുന്നത്.
അതെ അതെ.
കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു ജുവലറി ഇൻഫ്ലുവൻസറാണ് ഷംന. അങ്ങനെ ഒരു വീഡിയോസിലേക്ക് പോവുക, അല്ലെങ്കിൽ നമ്മുടെ ഓർണമെന്റ്സ് വീഡിയോ ആയിട്ട് കാണിക്കാം എന്നൊക്കെയുള്ളൊരു തോട്ട് വരുന്ന എവിടെ നിന്നാണ്?
തോട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കൂടെ അന്നും ഇന്നും എന്നും നമ്മുടെ സാധാരണക്കാരായ ആൾക്കാരാണ് കൂടെയുള്ളത്. അവരുടെ സപ്പോർട്ടാണ് എന്നും ഇത്. ഞാൻ എല്ലാ എപ്പോഴും അപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഞാൻ ഒരേ ഒരു കാര്യം പറയാറുള്ളൂ, സാധാരണക്കാരായ വീട്ടമ്മമാരാണെങ്കിലും എല്ലാം എല്ലാവരും അങ്ങനെ തന്നെ. നമ്മൾ ആക്ച്വലി കോവിഡിന് മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു വീഡിയോസായിട്ട് പ്രസൻറ്റ് ചെയ്യുമായിരുന്നു, നമ്മുടെ ഓർണമെൻറ്റ്സ് നമ്മൾ കാണിക്കുക, ലൈറ്റ് വെയിറ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. പിന്നെ നമ്മുടെ കോവിഡ് ടൈമിൽ നമ്മൾ ഷോപ്പ് എല്ലാവരുടെയും ക്ലോസ് അല്ലായിരുന്നോ, എല്ലാവരുടെയും ക്ലോസ് ചെയ്തു. പിന്നെ പിന്നെ തുടങ്ങിയത് എന്താ, ബേക്കറീസുകൾ ഉണ്ടായിരുന്നു, പലചരക്കട, അതൊക്കെ പിന്നെയും തുടങ്ങി, ഹോട്ടൽസുകളൊക്കെ. പക്ഷെ ജ്വല്ലറിയൊക്കെ അറിയാമല്ലോ, അതൊക്കെ അതെ.
ഒത്തിരി നാൾ കഴിഞ്ഞിട്ടാണ് ഓപ്പൺ ആയത്.
അപ്പോൾ എന്നെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ ഷോപ്പിൽ പോണ ആളല്ലേ സ്ഥിരം. അങ്ങനെ നമ്മൾ പോയി ഒരു ദിവസം പെട്ടെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര വീട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു, എന്തൊക്കെയോ ചെയ്യണം എന്നുള്ളൊരു ഫീലിങ്സ്.
എന്തൊക്കെയോ ചെയ്യാനുള്ളൊരു
അങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി.
കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. ആ- ആദ്യത്തെ വീഡിയോ
അല്ല, വീഡിയോ എടുത്ത് കുറച്ച് നാൾക്ക് ശേഷം ഉണ്ടോ ഞാൻ വീഡിയോയിൽ ജോയിൻ ചെയ്യണത്. ഒരു ദിവസം രാത്രി ഞാൻ കേക്കാനോട് ചോദിക്കുക, ഞാൻ വീഡിയോ ചെയ്തോട്ടെ, ഞാനൊരു ഫണ്ണായിട്ട് ചോദിച്ചു, തമാശക്ക് ചോദിച്ചതാ. അപ്പോൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനോർത്ത് പുള്ളിയും തമാശക്ക് എടുക്കും എന്നുള്ളത്.
എടുക്കുമെന്ന്.
പക്ഷെ പിറ്റേ ദിവസം രാവിലെ എന്നോട് വാ, റെഡിയായി വാ എന്ന് പറയുക.
ആ
അപ്പം ഞാൻ ചോദിച്ചു എന്താ, എവിടെ പോകാനാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് വീഡിയോ എടുക്കണ്ടേ നിനക്കെന്ന് ചോദിച്ചു.
ഓ, തലേദിവസം പറഞ്ഞാലും വിട്ടിട്ടില്ല.
തലേദിവസം. അപ്പം ഞാൻ പറഞ്ഞു മറന്നില്ലല്ലേ എന്ന് ചോദിച്ചു. അവ പറഞ്ഞ് മറന്നിട്ടില്ല, നീയല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ ഓർത്ത് പുറത്തു നമ്മുടെ ഒരു എന്താണെങ്കിലും Business എന്താണെങ്കിലും നമ്മുടെ കാര്യം നമ്മൾ പറയണതല്ലേ ഏറ്റവും ഒരു ബെറ്റർ.
യെസ്,
നമ്മൾ ആരെ നിർത്തിയാലും നമ്മുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ഒരു അതിനൊരു ജെനുവിനിറ്റി ഉണ്ടാകും, ട്രസ്റ്റ് ഉണ്ടാകും.
ട്രസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ ആദ്യത്തെ വീഡിയോ ഒക്കെ എന്നെ കണ്ടാൽ ഞെട്ടും.
ഞാനോ?
ഭയങ്കര നമ്മൾ ഫസ്റ്റ് ക്യാമറക്ക് ഫേസ് ചെയ്യണതല്ലേ,
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് വീഡിയോ എക്സ്പീരിയൻസ്?
ഭയങ്കര ടേക്കോട് ടേക്കായിരുന്നു.
എത്ര ടേക്ക് എടുത്തു?
അതും എണ്ണ പറ്റാത്ത ടേക്ക് എടുത്ത്.
അത് നമ്മുടെ ഇങ്ങനെ അച്ചടി ഭാഷ പോലെയല്ലേ, ഇന്ന സ്ഥലത്ത് ഞാൻ ഞാൻ നിൽക്കുന്നത് ഇവിടെ, ഇന്ന സ്ഥലത്ത് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, അങ്ങനെ പഠിച്ച് പറയണതാണല്ലോ.
ആ ഓ
ഞാൻ എതിരെ ക്യാമറക്ക് മുന്നിലിരിക്കുന്ന ആളുടെ ഷർട്ടില് ഇത് എന്താ എഴുതി അതുവരെ ഒട്ടിച്ച് വെച്ച് വായിച്ചിട്ടുണ്ട്.
ഒട്ടിച്ചു വെക്കും.
എന്നുവെച്ചാൽ നമുക്കപ്പോഴും നമുക്ക് നമ്മൾ തന്നെ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നല്ലോ.
ഇന്ന് എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഓൾ ടുഗദർ?
എല്ലാം കൂടെ നമുക്കൊരു ട്വന്റി ലാക്ക് എബോവ് ഉണ്ട്.
ഇരുപത് ടു മില്യണിലധികം ഫോളോവേഴ്സ് നമുക്കുണ്ട്.
അതെ അതെ അതെ
ശരിക്കും അത് പ്രാക്ടിക്കലി ബിസിനസ്സിലേക്ക് വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? കാരണം സ്വർണം എന്ന് പറയുന്നത് ആളുകൾക്ക് ടച്ച് ചെയ്ത് അവിടെ വന്ന് തൂക്കി അതിന്റെ അളവൊക്കെ നോക്കി പണിക്കൂലിനെ കുറിച്ചൊക്കെ സംസാരിച്ച് കുറച്ച് ബാർഗെയിനൊക്കെ ചെയ്ത് മേടിക്കാനാണല്ലോ എപ്പോഴും ഇഷ്ടം.
അതെ അതെ തീർച്ചയായിട്ടും.
അതിനെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നത് ശരിക്കും ഷംനയാണ്.
അതെ,
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് തൊട്ട് നോക്കണം, അതെന്താണെങ്കിലും ആ ഒരു ഇതായിരുന്നല്ലോ, തൊട്ട് നോക്കണം. പക്ഷെ പിന്നീട് പിന്നീട് നമ്മൾ ഓരോ ഓർണമെന്റ്സ് കാണിക്കാൻ തുടങ്ങി, ലൈറ്റ് വെയ്റ്റുകൾ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര ആൾക്കാരിലേക്ക് ഇഷ്ടം വരാൻ തുടങ്ങി ഐറ്റത്തിൻ്റെ.
ഉം.
അതിപ്പോൾ ബാംഗിൾസ്, നെക്ലസുകൾ എല്ലാത്തിൻ്റെയും ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസുകളാണ് നമ്മൾ കാണിച്ചത്.
കാണിക്കും. ഉം.
നമ്മുടെ കയ്യിൽ ആദ്യം ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസുകളാണ് നമ്മളെല്ലാം ഹൈലൈറ്റ് ചെയ്തത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ നമ്മുടെ സ്വന്തം ആളുകളുണ്ടല്ലോ, അപ്പം അവരത് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവരിലേക്ക് എന്തോ നമ്മുടെ എന്താണെന്നറിയില്ല, നമ്മളെ ട്രസ്റ്റായി അങ്ങനെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ തുടങ്ങി.
അപ്പത്തേക്കും ഒരു ഷോപ്പുകളുടെ എണ്ണം കൂടി.
അതെ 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 വൈറ്റിലയിൽ ടൂ തൗസൻഡ് എയ്റ്റീനിൽ രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആയപ്പോൾ പിന്നെ നെട്ടൂരായി.
വൈറ്റിലയിൽ ഷോപ്പായി. വൈറ്റിലെ ഷോപ്പൊക്കെ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എയ്റ്റീനില് സ്റ്റാർട്ട് ചെയ്തു. നെട്ടൂരായി. പയ്യെ പയ്യെ നക്ഷത്ര വളർന്നു.
അതെ.
അതെ, നക്ഷത്രയ്ക്കൊപ്പം ഷംനയും വളർന്നു.
ആ ഞാൻ എനിക്കെപ്പോഴും ഒറ്റയ്ക്ക് വളർന്നു എന്ന് പറയാൻ എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടം.
കാരണം നമ്മുടെ പുറകിൽ അത്രയും കട്ട സപ്പോർട്ടായിട്ടുള്ള ഒരുപാട് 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 പേരുണ്ട്.
അത് ഞാൻ അടുത്ത് ചോദിക്കാൻ വരുമായിരുന്നു.
ആ
കാരണം എല്ലാവരും പറയും ഒരു ഏതൊരു വിജയിച്ച പുരുഷന്റെ പുറകിലും ഒരു സ്ത്രീയുടെ ശക്തി ഉണ്ടെന്ന് പറയുന്ന പോലെ ഷംനയുടെ പുറകിലുള്ള ആ ഷാനവാസിന്റെ ശക്തി എത്രത്തോളം ഉണ്ട്?
അത് ഭയങ്കര വലുതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആദ്യമൊക്കെ ആണെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരാണെങ്കിലും പറയും, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ളവരാണെങ്കിലും എന്നെ അറിയാവുന്നവർ പറയും, ഇങ്ങനെ അല്ലായിരുന്നല്ലോ ഷംന എന്ന് പറയും.
ഉം.
ജിനു എന്ന് തന്നെ വിളിക്കണത് വീട്ടിൽ. അപ്പോൾ ജിനു ഇങ്ങനെ അല്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കരമായിട്ട് മാറിപ്പോയി സംസാരം എന്തോ എല്ലാം.
മാറി.
അപ്പോൾ അതിന് പുറകിൽ ഏറ്റവും വലിയൊരാൾ എന്ന് പറയണത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്, ഷാനവാസ്. പുള്ളി ഇപ്പോൾ അഞ്ചാറ് എട്ട് കൊല്ലമായിട്ട് ദുബായിലൊക്കെ തന്നെയാണ് അവിടെ നോക്കി നടത്തുന്നത്. പിന്നെ വലിയൊരു പങ്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മിഥുൻ ചേട്ടൻ. മിഥുൻ ചേട്ടൻ നക്ഷത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ മിഥുൻ ചേട്ടനില്ലാതെ ഒരു ഇതില്ല.
ഓക്കെ.
മിഥുൻ ചേട്ടൻ, ലക്ഷ്മി, അവർ അവരുടെ സപ്പോർട്ട് വലിയതാണ് ഭയങ്കര.
ഉം.
നമ്മുടെ ഇപ്പോൾ യു എയിലേക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണെങ്കിലും മിഥുൻ ചേട്ടനാ നമ്മളോട് പറഞ്ഞതെല്ലാം, യു എയിലേക്ക് വാ, നിങ്ങൾ അത്രയും എല്ലാവരും അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാം അവിടെ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം തന്ന നമ്മുടെ സ്വന്തം മിഥുൻ ചേട്ടനാണ്. നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ എന്നോടൊപ്പം ചേർക്കേണ്ട ഒരാൾ മിഥുൻ ചേട്ടനാണ്, ലക്ഷ്മി അതുപോലെ തന്നെ.
ചേർത്ത് പേരാണ് മിഥുൻ ചേട്ടനാണ്.
പിന്നെ നമ്മുടെ അതുപോലെ തന്നെ എന്നെയും എൻ്റെ ബ്രാൻഡിനെയും കട്ട സപ്പോർട്ടായിട്ട് വിശ്വസിച്ച് നമ്മുടെ കൂടെ നിൽക്കണം നമ്മുടെ ഇൻവെസ്റ്റേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ കുടുംബാംഗങ്ങൾ, ഫാമിലീസ്, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അവിടെയാണെങ്കിലും എൻ്റെ ആണെങ്കിലും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നക്ഷത്രയുടെ ഫുൾ ടീം, ഇപ്പോൾ യു എയിലാണെങ്കിൽ ബ്രദേഴ്സ് ഉണ്ട്, അതുപോലെ ഇവിടെയാണെങ്കിലും ബ്രദേഴ്സ് ഉണ്ട്. അതുപോലെ നക്ഷത്രയുടെ ഫുൾ സ്റ്റാഫ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ കൂടെ കട്ട ഫാമിലി മെമ്പേഴ്സായിട്ട് നിൽക്കണം നമ്മുടെ എല്ലാ പിള്ളേരും.
അതുകൊണ്ട് തന്നെയായിരിക്കും നമുക്ക് ഇത്രയും ഒരു വളർച്ച ചുരുങ്ങിയ കാലം കൊണ്ട് സാധിക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഇപ്പം പതിനഞ്ച് വർഷം അല്ലേ? പതിനഞ്ച് വർഷമാകുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
പതിനഞ്ച് വർഷമാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് നമുക്ക് ആർക്കും വളരാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
കൂടെ നമ്മുടെ ടീം അത്രയും ശക്തമായിട്ട് ഫാമിലിയും നമ്മുടെ ടീമും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും വളരാൻ സാധിക്കുകയുള്ളൂ. ഷംനയിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ നക്ഷത്ര ഇന്ന് നക്ഷത്രയുടെ ഒരു വളർച്ച നോക്കുകയാണെങ്കിൽ എവിടെ എത്തി നിൽക്കുന്നു?
നക്ഷത്രയ്ക്ക് ഇപ്പോൾ ഇരുപത് ഷോപ്പുകളാണ്, മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ്.
ഓ
പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹവും ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് നാലാമത്തെ രാജ്യം ലണ്ടനിലേക്ക് ഏറ്റവും അടുത്ത് തന്നെ നക്ഷത്രം വരുന്നു എന്നുള്ളതാണ്.
ഓ അടിപൊളി. കാരണം അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ് മലയാളികളെ സംബന്ധിച്ച്.
അതെ തീർച്ചയായിട്ടും.
ഒരു കേരളത്തിൽ നിന്ന് വളർന്നു വന്നൊരു ബ്രാൻഡ് ലണ്ടനിൽ സ്വന്തമായിട്ടൊരു ഷോപ്പ്, I mean ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു ജ്വല്ലറി Business തുടങ്ങുക എന്ന് പറയുന്നത് ചുരുങ്ങിയ കാലം കൊണ്ട് വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
അതെ
ലണ്ടൻ മാത്രമല്ല, ഇനി ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ടല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതെ,
എത്ര എംപ്ലോയീസിന് ജോലി കൊടുക്കുന്നുണ്ട്?
ഏകദേശം അറൗണ്ട് ഒരു എഴുന്നൂറോളം പേർക്ക്.
എഴുന്നൂറോളം ജോലികൾ.
അതിനകത്ത് കൂടുതലും പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ വലിയൊരു വലിയൊരു സന്തോഷം.
അടിപൊളി. അതായത് എഴുന്നൂറ് സ്റ്റാഫില് നല്ലൊരു വിഭാഗം പെൺകുട്ടികളാണ്.
പെൺകുട്ടികളുണ്ട്.
അടിപൊളി. ഇനി എന്താണ് ഫ്യൂച്ചർ? മുന്നോട്ടുള്ള രാജ്യങ്ങളുടെ എണ്ണം കൂട്ടുക.
അതെ അതെ അതെ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്നും നമ്മുടെ, ഞാൻ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് പാണാവള്ളിയിലാണ്, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ പാണാവള്ളിയിൽ. പാണാവള്ളിക്കാരെയും പറഞ്ഞ പോലെ തന്നെ അതും നമ്മൾ സാധാരണക്കാരായ ആൾക്കാർ, നെട്ടൂരാണെങ്കിലും എന്നും നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ടുള്ളത് നമ്മുടെ സാധാരണക്കാരായ വീട്ടമ്മമാരാണെങ്കിലും ആരാണെങ്കിലും ഇപ്പോഴും നമ്മുടെ ഫോളോവേഴ്സ്, സബ്സ്ക്രൈബ് അവരെയൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. നമ്മളൊരു എന്തെങ്കിലും നമ്മുടെ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും ആദ്യം ഞാൻ പങ്കുവെക്കണം അവരോട് ആ വീഡിയോ കൂടെ. അപ്പോൾ അവരുടെ റെസ്പോൺസ് ഭയങ്കര വലുതാണ്. നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജായിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഭയങ്കര വലുതാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രൗഡാണ്.
ഷംനയും ഞാനും ഒക്കെ Business ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഫാമിലിനെയും ബിസിനസ്സിനെയും ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ളത്. എൻ്റെ ഇടയ്ക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതെങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നു? കാരണം നമ്മൾ ഓഫീസിൽ നയൻ തേർട്ടിക്ക് എത്തണം എന്ന് പറഞ്ഞാൽ നയൻ തേർട്ടിക്ക് എത്തണം, പക്ഷേ പിള്ളേരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. പതിനഞ്ച് വർഷം ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കല്യാണം, ഇതിനിടയ്ക്ക് രണ്ട് കുട്ടികൾ, എങ്ങനെ ഇതെല്ലാം കൂടി മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു?
നമ്മളിപ്പോൾ ആദ്യം ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഫിഫ്റ്റി ഫിഫ്റ്റി, കുട്ടികൾ ഫാമിലി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീനെ സംബന്ധിച്ച്.
ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും എൻ്റെ ഒരു ഇതിലാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ബിസിനസ്സിലും അതുപോലെ തന്നെ മക്കളുടെ കൂടെയും ഫാമിലിയുടെ കൂടെയും നിൽക്കാൻ ഞാൻ എന്തായാലും ടൈം നമ്മൾ ഏറ്റെടുത്ത് നോക്കാറുണ്ട്. ഞാൻ അത് സ്പെൻഡ് ചെയ്യും, എത്ര വന്നാലും എനിക്കതൊരു നിർബന്ധമുള്ള കാര്യമാണ്.
എനിക്ക് ഷംനയുടെ പേഴ്സണൽ ബ്ലോഗിൽ അത് കാണാൻ പറ്റും.
ആ ഒരുപാട് കാണാൻ പറ്റും.
നല്ല കുക്കിംഗ് നല്ല കുക്കിംഗ് വീഡിയോസും മക്കൾക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതും
അതെ, അതിനുവേണ്ടി നമ്മളൊരു സമയം കണ്ടെത്തുമ്പോൾ ഭയങ്കര നമുക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവും, കൂടും തീർച്ചയായിട്ടും.
നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടും. ചെറിയൊരു കേരളം ഇവിടെ നിന്ന് നോക്കി കാണുമ്പോൾ എങ്ങനെയാണ് നക്ഷത്രയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്?
ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും നമ്മുടെ നക്ഷത്രം വന്നവർക്കും അറിയാൻ പറ്റും, ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ നക്ഷത്രയിലുണ്ട്. അതുപോലെ തന്നെ മേക്കിംഗ് ചാർജിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറവായിട്ടുള്ള മേക്കിംഗ് ചാർജിൽ മാക്സിമം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും സാധാരണക്കാരായ ആൾക്കാരാണ്.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ റേറ്റിനനുസരിച്ച് ഏറ്റവും കുറഞ്ഞ മോഡൽസ് എന്നാൽ വെറൈറ്റി ആക്കണമല്ലോ.
അതെ അതെ,
ഇപ്പോൾ നമ്മൾ ക്യൂട്ടായിട്ടുള്ള കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ട്രെൻഡി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വെറൈറ്റി കളക്ഷൻസുകളാണ് ഇഷ്ടം. അതിൽ തന്നെയാണെങ്കിൽ ഇപ്പം ഡയമണ്ട്സിലാണെങ്കിലും എല്ലാത്തിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസുകൾ കൊണ്ടുവരാൻ നോക്കും. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ വെഡ്ഡിങ് സെറ്റാണ് കേട്ടോ.
ഓക്കെ,
കല്യാണ പാർട്ടികൾക്കൊക്കെ അടിപൊളി നമ്മൾ വെഡ്ഡിങ് പാക്കേജസ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെഡ്ഡിങ് സെറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഏറ്റവും എന്താ പറയണ നക്ഷത്രം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ആണല്ലേ.
വ്യത്യസ്തമാക്കുന്നത്. ഞാൻ നിങ്ങളുടെ സ്ഥിരം വ്യൂവറാണ്.
ഒരുപാട് സന്തോഷം.
എല്ലാ എനിക്ക് തോന്നുന്നു ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്, ഡിസൈൻസ് ഉള്ളതൊരു ഷോപ്പ് നമ്മുടേതാണെന്ന് തോന്നുന്നു.
അതെ. പിന്നെ എനിക്ക് ഏറ്റവും ഒരു ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് സങ്കടം വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈവൻ നമ്മൾ കുഞ്ഞ് ജനിക്കുമ്പോൾ ഇരുപത്തെട്ട് എട്ട് അങ്ങനെ ചടങ്ങില്ലേ, അപ്പോൾ ഈ റേറ്റ് നിൽക്കുന്ന സാഹചര്യത്തിൽ അതിന് പോലും നമുക്ക് പറ്റാതെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യും, ഷോപ്പ് വരുമ്പോൾ കാണാൻ പറ്റും, എനിക്ക് കുഞ്ഞിനൊരു മാല മേടിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, അത്ര വെയിറ്റ് കുറച്ച് ഇടും, എൻ്റെ കയ്യിൽ ഇത്ര ബഡ്ജറ്റേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ഒരു പവനിൽ ഫുള്ള് കുട്ടികളുടെ കുഞ്ഞു കുട്ടികൾക്കൊരു ഫുൾ സെറ്റ് വരെ നമ്മുടെ നക്ഷത്രയിൽ ഇറക്കിയിട്ടുണ്ട്.
അയ്യോടാ,
അങ്ങനെ ഒരുപാട് പേരുടെ സങ്കടങ്ങൾ കാണുമല്ലോ നമുക്ക്, സ്വപ്നങ്ങൾ.
സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്.
അതെ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. എന്താണ് നക്ഷത്രയുടെ ഒരു ഫ്യൂച്ചർ? മുന്നോട്ടുള്ള യാത്രയിൽ എങ്ങനെയാണ് നക്ഷത്രയുടെ വളർച്ച നോക്കി കാണുന്നത്?
ഇപ്പോൾ യു എയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണെങ്കിലും നമ്മളെ ട്രസ്റ്റ് ചെയ്ത്, നമ്മുടെ ബ്രാൻഡിനെ ട്രസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും സ്വാഭാവികമായിട്ടും നമുക്ക് ഒരുപാട് രാജ്യങ്ങളിൽ വളരണം എന്നുണ്ട്. നക്ഷത്ര എല്ലാവരുടെയും പോലെ തന്നെ നക്ഷത്ര എല്ലാ രാജ്യത്തിലേക്കും വളരുന്നുണ്ട്. നമ്മളെ ട്രസ്റ്റ് ചെയ്ത് നല്ല ഇൻവെസ്റ്റേഴ്സ് വന്നാൽ തീർച്ചയായിട്ടും ഇനിയും നമ്മൾ സ്വീകരിക്കും.
ഈ ബ്രാൻഡ് ഇനിയും വളരട്ടെ. കാരണം വളരെ അഭിമാനത്തോടു കൂടി പറയാം, ഒരുപാട് പേരൊന്നും ഇല്ല വുമൺ ഓൺട്രപ്രണേഴ്സ് എന്ന് പറയുമ്പോൾ, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ.
അതെ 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 അതെ
അതിൽ ഒരു പുരുഷന്മാരെ അടക്കി വാണിരുന്ന ഒരു വിഭാഗമാണ് ജ്വല്ലറി Business, സ്വർണ്ണ വ്യവസായം എന്ന് പറയുന്നത്.
അതെ അതെ
അതിലൊരു പെൺകുട്ടി പതിനഞ്ച് വർഷം കട്ടയ്ക്ക് നിന്ന് പൊരുതി ഒരു വലിയ ബ്രാൻഡ് ഉണ്ടാക്കി ആ ബ്രാൻഡ് ഇത്രയും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഷംനയുടെ ഒരു ആദ്യത്തെ സ്റ്റോറി ആയിരിക്കും, ബ്രാൻഡ് സ്റ്റോറി ആയിരിക്കും സ്പാർക്കിലെ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആദ്യത്തെ സ്റ്റോറിയാ.
അതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം ഒരുപാട് ബ്രാൻഡുകളുടെ സ്റ്റോറി ഞങ്ങൾ ആദ്യം ആദ്യമായിട്ട് സ്റ്റോറി ചെയ്യാൻ നമുക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്.
ഒരുപാട് നന്ദി.
ഞങ്ങൾക്കും വളരെ സന്തോഷം. ഇനിയും വളരട്ടെ, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും പ്രാർത്ഥനയിലുണ്ടാവണം.
എല്ലാവിധ പ്രാർത്ഥനയിലും ഉണ്ടാകും. എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാവും എന്ന് പറയുന്ന പോലെ എവിടെ പോയാലും ഒരു നക്ഷത്രം ഉണ്ടാവട്ടെ.
അതെ
എല്ലാവർക്കും നക്ഷത്രയിൽ നിന്ന് വീഡിയോസ് കാണുമ്പോൾ പല രാജ്യത്തിലുള്ളവർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ ജ്വല്ലറിയിൽ നിന്ന് മേടിക്കണം.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ അതിന് ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thanks so much.
എല്ലാവിധ ഭാവങ്ങളും.
Thank
ഒരു നല്ലൊരു സ്റ്റോറിയാണ്, വളരെ കുഞ്ഞാണെങ്കിലും വളരെ നല്ലൊരു സ്റ്റോറിയാണ്. ഒരു പെൺകുട്ടി പതിനഞ്ച് വർഷം കൊണ്ട് വലിയൊരു ഇൻഡസ്ട്രിയിൽ ഒറ്റയ്ക്ക് നിന്ന് ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ ഫാമിലീനെ കൂടെ നിർത്തിക്കൊണ്ട് വളരുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഷംനയ്ക്കും, ഷംന ശരിക്കും ഒരു ഇൻസ്പിറേഷനാണ് ഒരുപാട് വ- ആ, വനിതകൾക്ക്, എന്നെ പോലെയൊക്കെയുള്ള ഒരുപാട് വനിതകൾക്ക് ഷംന ഒരു ഇൻസ്പിറേഷനാണ്. ആ ഒരു ഇൻസ്പിറേഷൻ ഒരുപാട് പേർക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. ഷംനയിലൂടെ ഒരുപാട് പേര് വളരട്ടെ, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ഭാവങ്ങളും. Thank you, thank you so much.
Thank you so much.